എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ ലാലാണ് പാലായിൽ നിന്ന്. വീതി കൂടിയ ടാർ റോഡ് ഫ്രണ്ടേജിൽ മനോഹരമായൊരു ബസ് റൂട്ട് ഫ്രണ്ടേജിൽ പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ വടക്ക് കിഴക്ക് ദർശനത്തിൽ അത്യുത്തമമായ സ്ഥാനത്ത് മനോഹരമായ കാർ പാർക്കിംഗ് സൗകര്യം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, വിശാലമായ മുറ്റം, വടക്ക് കിഴക്ക് ദർശനത്തിൽ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഉൾപ്പെടെ കൊടുത്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. ആ വീടിൻ്റെ ഉൾവശത്തെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. 2960 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, മനോഹരമായ ഇൻറ്റീരിയർ ഡിസൈൻ സൗകര്യത്തോടു കൂടി ചെയ്തിരിക്കുന്ന തലയെടുപ്പുള്ള ഒരു വീട്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ എല്ലാ സമയവും ബസ് സർവീസുള്ള മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. 1,45,00,000 രൂപ എന്നുള്ള വില നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. ജാഗ്വാർ, ഫെനോലക്സ്, ലെഗ്രാൻഡ് തുടങ്ങിയ ബ്രാൻഡഡ് കമ്പനികളുടെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. സുന്ദരമായൊരു 4 ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്യുന്ന നല്ലവരായ മലയാളി സുഹൃത്തുക്കൾക്ക് മുമ്പിലേക്ക് വീഡിയോ സമർപ്പിക്കുന്നു. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്രയും ഫാസ്റ്റായി തന്നെ എത്തിച്ചു തന്ന രജിസ്ട്രേഷൻ നടപടികൾ 100% സത്യസന്ധമായ രീതിയിൽ ചെയ്തു തരുന്നു. സുന്ദരമായ ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് പാലായിലേക്ക് വരിക. പാലാ പരിസര പ്രദേശങ്ങളിൽ പാലാ ടൗണിനോടടുത്ത് വെള്ളപ്പൊക്ക പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികൾ ഒരിക്കലും ഏൽക്കാത്ത സ്ഥലത്ത് ഇത്രയും തലയെടുപ്പും നല്ല സ്ഥല സൗകര്യവും 3 ഫേസ് ഇലക്ട്രിസിറ്റി സൗകര്യത്തോടു കൂടിയ സുന്ദരമായ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക. ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങൾ കാണുന്നത്. താഴത്തെ ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശം കബോർഡുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ടോയ്ലറ്റുകൾ നല്ലപോലെ തന്നെ ഗ്ലാസ് സെപ്പറേഷനൊക്കെ കൊടുത്ത് ജാഗ്വാർ പോലെയുള്ള മനോഹരമായ ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനികളുടെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പണി പൂർത്തീകരിച്ചിരിക്കുന്നു. ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും തമ്മിൽ നല്ലപോലെ തിരിച്ച് ഏറ്റവും നല്ല അത്യാധുനിക നിലവാരത്തിൽ തന്നെ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല വായു സർക്കുലേഷന് വേണ്ടി വെന്റിലേഷൻ സൗകര്യങ്ങൾ യഥേഷ്ടം കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമുകളിലെല്ലാം തന്നെ നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളും അതുപോലെ തന്നെ ഒന്നിനൊന്നിനും മെച്ചമാകുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലത്തിൽ ബസ് റൂട്ട് ഫ്രണ്ടേജിൽ 2960 സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായൊരു വീടാണിത്. നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീട്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ തലയെടുപ്പോടുകൂടി അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ നിലവാരത്തിലും ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീട്. വീടിൻ്റെ അപ്സ്റ്റെയറിലേക്കുള്ള ദൃശ്യങ്ങളാണ്. അപ്സ്റ്റെയറിൻ്റെ സൈഡ് ഭാഗം എല്ലാവരും സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ ചെയ്യുമ്പോൾ നല്ല വുഡ് വർക്കിൽ ഗ്ലാസ് ചാനലൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇൻറ്റീരിയർ ഡിസൈനിങ് തുടങ്ങി ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ബിൽഡിംഗ് പ്രവർത്തന രംഗത്ത് തഴക്കവും പഴക്കവുമുള്ള നല്ലൊരു ബിൽഡർ. അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിക്കനുസരിച്ച് മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങളിലേക്കാൾ ഉപരി നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോൾ വില പറഞ്ഞു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% അവരുടെ കൈകളിലേക്ക് സത്യസന്ധമായൊരു സേവനം നിങ്ങൾക്ക് മുമ്പിൽ തരുന്നു. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ തികച്ചും സൗജന്യമായി തന്നെ ചെയ്തു തരുന്നു. നല്ലൊരു വീടാണിത്. പാലാ ടൗണിൽ നിന്നും പാലാ എറണാകുളം റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹോസ്പിറ്റൽ, പള്ളി, ബാങ്കുകൾ, ഇതര സ്ഥാപനങ്ങൾ എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലത്താണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതും ബസ് റൂട്ട് ഫ്രണ്ടേജിലും മനോഹരമായൊരു ജംഗ്ഷനിലും. എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ വീടിൻ്റെ ഹോം തിയേറ്റർ സിസ്റ്റമാണ്. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് 4 ബെഡ്റൂംസ് കഴിഞ്ഞ് ഫാമിലിയോടൊത്ത് സമയം ചെലവഴിക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീട്. അതിൻ്റെ ഹോം തിയേറ്റർ സിസ്റ്റം ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയിൽ തന്നെ അതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. ഔട്ട്സൈഡിലേക്കുള്ളൊരു ബാൽക്കണിയാണിത്. നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ബാൽക്കണി സിസ്റ്റം. ആ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ മെയിൻ റോഡിലൂടെ ബസ്സുകൾ പോകുന്ന കാണാം, ഇതര വാഹനങ്ങൾ പോകുന്ന കാണാം. അത്ര ഭംഗി ആർജിച്ച സുന്ദരമായൊരു വീട്. അതിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള ഓപ്പൺ ടെറസാണ്. മുകൾ ഭാഗം മൊത്തമായും ഓട് പാകിയിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് മുകളിലേക്ക് സ്ത്രീകൾക്കുൾപ്പെടെ യഥേഷ്ടം കടന്നു ചെല്ലാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീട്. അങ്ങേയറ്റത്തായിട്ട് വീഡിയോ ദൃശ്യങ്ങളിൽ ഒരു മയിലിനെ കാണാം. ടോപ്പ് റൂഫ് മൊത്തമായി തന്നെ കവർ ചെയ്തിരിക്കുന്നു. ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെ പണി പൂർത്തീകരിച്ച മനോഹരമായ വീട് സ്വന്തമാക്കാൻ വിളിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.